ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഈ ലോകം മുഴുവൻ സുഖത്തിനായും സമാധാനത്തിനായും നാം ഓടി അലഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ എത്ര കാലം ഓടിയാലും എവിടെയെല്ലാം പോയാലും നമുക്കൊരിക്കലും യഥാർത്ഥമായ സംതൃപ്തിയോ സമാധാനമോ കൈവരിക്കാൻ സാധിക്കുകയില്ല. കാരണം നാം അന്വേഷിക്കുന്ന വസ്തു മറ്റെങ്ങുമല്ല, അത് തന്നിൽ തന്നെയാണ് എന്ന പരമസത്യം ബോധിക്കുമ്പോൾ നാം അലച്ചിൽ നിർത്തും. അലച്ചിൽ നിന്ന് മനസ്സ് സ്വസ്ഥാനത്തേക്ക് തിരിച്ചു പോകുമ്പോൾ പരമമായ നിർവൃതിയുടെ അനുഭവം തുടങ്ങുകയായി. അതിനു വേണ്ട തയ്യാറെടുപ്പും ഒരുക്കങ്ങളുമാണ് നാം ചെയ്യേണ്ടത്. അതിനാണ് സത്സംഗത്തിലൂടെ സാധന നിർവഹിക്കുന്നത്. അതുകൊണ്ട് അതെവിടെ ഇരിക്കുന്നു എന്ന സത്യം ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഉള്ളിൻ്റെയുള്ളിലൊളിഞ്ഞിരിപ്പുണ്ടത് ഉള്ളുണർന്നെന്നാലറിയാം. എവിടെയാണത് ഒളിഞ്ഞിരിക്കുന്നത്? തന്നിൽ തന്നെയാണ്. അവിടെ മാത്രം നമ്മൾ അന്വേഷിക്കില്ല. ഒരിക്കൽ സൃഷ്ടികർത്താവോ സൃഷ്ടാവും ദേവന്മാരും എല്ലാവരും കൂടെ കൂടി, മനുഷ്യർ മഹാബുദ്ധിശാലികളും മഹാശക്തരുമാണ്. അതുകൊണ്ട് മനുഷ്യരുടെ ആ ദിവ്യത്വം, ആ ശക്തിയുടെ ദിവ്യത എവിടെയാണ് ഒളിച്ചു വെക്കേണ്ടത് എന്ന ഒരാലോചനയായി. അങ്ങനെ ആലോചിച്ചപ്പോൾ പലരും പലതും പറഞ്ഞു. എവറസ്റ്റ് കൊടുമുടിയിൽ കൊണ്ടുപോയി വെച്ചാൽ അവിടെ മനുഷ്യൻ വരില്ല എന്നൊരാൾ പറഞ്ഞപ്പോൾ, അയ്യയ്യോ അവിടെയൊക്കെ മനുഷ്യൻ കീഴടക്കി കഴിഞ്ഞു. സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ കൊണ്ടുപോയി വെക്കാമെന്ന് ചിലർ പറഞ്ഞു. അവിടെയും മനുഷ്യൻ എത്തിക്കഴിഞ്ഞു. മറ്റു ഗ്രഹങ്ങളിലും എത്തി. ഇനി എവിടെ നമ്മൾ കൊണ്ടുപോയി വെക്കും? ആ മനുഷ്യരുടെ ആ ദിവ്യത്വത്തെ ഒന്ന് മറച്ചു വെക്കണം. അതെവിടെ മറയ്ക്കണം? എന്നാൽ അവരഹങ്കരിക്കില്ലല്ലോ എന്നാണ്. അപ്പോൾ ഒരാൾ പറഞ്ഞു, നമുക്കത് അവരുടെ ഉള്ളിൽ തന്നെ വെക്കാം എന്ന്. അവരുടെ ഹൃദയത്തിൽ തന്നെ അത് വെച്ചാ വെക്കാം. അവിടെ അവരൊരിക്കലും നോക്കില്ല. അവരതിനെ ലോകം മുഴുവൻ തെരഞ്ഞുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞു. ശരിയാണത്. അങ്ങനെ ആ ദിവ്യത്വം മുഴുവൻ മനുഷ്യന്റെ അന്തർഭാഗത്ത് സൂക്ഷിച്ചു വെച്ചു. സൃഷ്ടിയിൽ ആദ്യമുള്ള ശക്തി വ്യക്തികൾക്കെല്ലാം തങ്ങളുടെ ശക്തിയെ നന്നായി അറിയാമായിരുന്നു. എന്നാൽ ആ ദിവ്യത്വം തന്നിൽ തന്നെ നിക്ഷേപിച്ചപ്പോൾ മനുഷ്യൻ ബഹിർഗമിച്ചു ലോകത്തിൻ്റെ നാനാഭാഗത്തും അന്വേഷിക്കാൻ തുടങ്ങി. ഒരിക്കലും തന്നിൽ അതന്വേഷിക്കുകയില്ല. അതുകൊണ്ടാണ് ഉള്ളിൻ്റെയുള്ളിലൊളിഞ്ഞിരിപ്പുണ്ടത് ഉള്ളുണർന്നെന്നാലറിയാം. അതെപ്പോഴാ അറിയാ? ഉള്ള് ഉണർന്നാൽ മാത്രമേ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അതൊളിഞ്ഞിരിക്കുന്നു എന്ന പരമസത്യം അറിയുകയുള്ളൂ. മെല്ലെ മെല്ലൊന്നു നാം ഉള്ളോട്ടു ചെല്ലുകിൽ എത്തും ചിദാനന്ദഭൂവിൽ. ഇനി മെല്ലെ മെല്ലെ നമ്മളുടെ മനസ്സിനെ നമ്മൾ ബാഹ്യമായ വസ്തുക്കളിൽ നിന്നും പിന്തിരിപ്പിച്ച് ആത്മഭാവത്തിലേക്ക് തിരിച്ചുവിട്ടാൽ എത്തും ചിദാനന്ദഭൂവിൽ. സത്തും ചിത്തും ആനന്ദവുമായിരിക്കുന്ന ഭൂമിയിൽ നാം എത്തിച്ചേരും. അവിടെ ആനന്ദം മാത്രമേ ഉള്ളൂ. അവിടെ സുരക്ഷ, സംതൃപ്തി, സന്തോഷം, സമാധാനം ഇതൊക്കെ നമ്മുടെ സ്വന്തമായിരിക്കും. ഇതൊക്കെ എത്ര അനുഭവിച്ചാലും തീരാത്ത അവസ്ഥയായിരിക്കും ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ. ഈ പ്രവേശനമാണ് നമുക്ക് വേണ്ടത്. ഉള്ളിൻ്റെ ഉള്ളിലൊളിഞ്ഞിരിപ്പുണ്ടത് ഉള്ളുണർന്നെന്നാലറിയാം. മെല്ലെ മെല്ലൊന്നു നാം ഉള്ളോട്ടു ചെല്ലുകിൽ എത്തും ചിദാനന്ദഭൂവിൽ. ഇത് നാ ഇതൊക്കെ ഇത്തരം സുഭാഷിതങ്ങളൊക്കെ നമ്മൾ ഒന്ന് മനനം ചെയ്ത് നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കേണ്ടതാണ്. നമ്മുടെ മനസ്സിനെ ആത്മോന്മുഖമായി തിരിച്ചുവിടാൻ ഇതൊക്കെ സഹായിക്കുന്നതുമാണ്.